Hello viewers, welcome back to my channel. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യൂ. അപ്പൊ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ ഷാലു കിങ്ങിനെ കൊയിലാണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. പോക്സോ കേസിലാണ് അറസ്റ്റിലായത്. മുഹമ്മദ് സാലി എന്നാണ് പുള്ളിക്കാരന്റെ ശരിക്കുള്ള പേര്. വിദേശത്ത് നിന്ന് മടങ്ങി വരുന്ന വഴിക്ക് മംഗലാപുരം എയർപോർട്ടിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തന്നെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന പെൺകുട്ടിയുടെ പരാതിയിന്മേലാണ്, 14 വയസ്സുള്ള പെൺകുട്ടിയുടെ പരാതിയിന്മേലാണ് കേസെടുത്തിരിക്കുന്നത്. ഇയാളെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയണം, ഇയാൾ നല്ല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കണ്ടന്റ് ക്രിയേറ്ററും ഒക്കെയാണ്. പുള്ളിക്കാരന്റെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നല്ല ഫോളോവേഴ്സും നല്ല സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉള്ള ഒരാളാണ്. നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ എന്നതിലുപരി നല്ലൊരു മോട്ടിവേറ്ററും കൂടിയാണ് അയാൾ. പിന്നെ അയാൾക്ക് ഇങ്ങനൊരു കേസ് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് അതിന്റെ കൃത്യമായ വിവരങ്ങൾ അറിയില്ല. നമുക്ക് അതിന്റെ ന്യൂസ് നോക്കാം.
പോക്സോ കേസിൽ ബ്ലോഗർ അറസ്റ്റിൽ. കാസർഗോഡ് ചിലമ്പാടി സ്വദേശി മുഹമ്മദ് സാലിയാണ് കൊയിലാണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മംഗലാപുരം വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു ഇയാളെ പിടികൂടിയത്.
അറസ്റ്റിലായ കാസർഗോഡ് സ്വദേശി മുഹമ്മദ് സാലി സോഷ്യൽ മീഡിയ സ്റ്റാറാണ്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അടക്കം ലക്ഷക്കണക്കിന് സബ്സ്ക്രിപ്ഷൻസും ഫോളോവേഴ്സും ഒക്കെയുള്ള ആളാണ്. 15 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് ഇപ്പോൾ കൊയിലാണ്ടി പോലീസ് അറസ്റ്റിലായിട്ടുള്ളത്. പ്രതി 35 വയസ്സുകാരനാണ്. ഇയാൾ വിദേശത്തായിരുന്നു. അവിടെ നിന്ന് തിരിച്ച് വരുന്ന സമയത്ത് മംഗലാപുരം വിമാനത്താവളത്തിൽ വെച്ചാണ് പോലീസ് പിടികൂടുന്നത്. ഇയാൾക്ക് വേണ്ടി ലുക്കൌട്ട് സർക്കുലർ നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. 7 വർഷമായി സോഷ്യൽ മീഡിയയിൽ സജീവമായി വീഡിയോകൾ ചെയ്യുന്ന ആളാണ്. യൂട്യൂബിൽ ഷാലു കിംഗ് മീഡിയ എന്ന പേരിലാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. 2016 ഇയാൾ വിവാഹം കഴിച്ചിരുന്നതിൽ 3 മക്കളുമുണ്ട്. ആദ്യ ഭാര്യയുമായി പിണങ്ങിയ സമയത്താണ് ഈ പെൺകുട്ടിയുമായി പരിചയത്തിലാകുന്നത്. ഇൻസ്റ്റഗ്രാമും സ്നാപ്ചാറ്റും വഴി ആദ്യമേ തന്നെ സംസാരിക്കുന്നു, ചാറ്റ് ചെയ്യുന്നു. പിന്നീട് കൂടുതൽ പരിചയത്തിലായി കുട്ടിയെ വിവാഹം കഴിക്കാമെന്നൊക്കെ, അതായത് പ്രായം പോലും പരിഗണിക്കാതെ വിവാഹം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. വിദേശത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നതും. കൊയിലാണ്ടി പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഇയാൾ വിദേശത്തേക്കും പോയി. തുടർന്നാണ് ലുക്കൌട്ട് നോട്ടീസ് അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചത്. തിരികെ എത്തും വഴി ഏതായാലും പ്രതിയെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്.
ചില ന്യൂസിൽ 14-കാരി എന്ന് പറയുന്നത്, ചിലതിൽ 15-കാരി എന്ന് പറയുന്നത്. എന്തായാലും പെൺകുട്ടി മൈനറാണ്. അതിന്റെ പേരിലാണ് ഇപ്പൊ പോക്സോ കേസ് എടുത്തിരിക്കുന്നത്. പുള്ളിക്കാരൻ 7 വർഷമായിട്ട് യൂട്യൂബിലുള്ള ഒരു വ്യക്തിയാണ്. നല്ലൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോട്ടിവേറ്ററും ഒക്കെ ആയിട്ടാണ് അയാൾ നമുക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഇനി അയാൾക്ക് ഇങ്ങനൊരു അബദ്ധം പറ്റിയത് എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്തിനാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. പുള്ളിക്കാരന്റെ ആരാധികയായിരുന്നു എന്ന് പറയുന്നുണ്ട് ഈ പറയുന്ന പെൺകുട്ടി. പുള്ളിക്കാരന്റെ ആരാധികയായിരുന്നു. പുള്ളിക്കാരിയുടെ നല്ലൊരു ഫോഴ്സ് മൂലം ആണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. താനിത് ആ പെൺകുട്ടിയുടെ പേരൻസിനെ മുമ്പ് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല.
ഇതിനെക്കുറിച്ചുള്ള കുറച്ച് പ്രതികരണങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിനുമുമ്പ് നമുക്ക് മറുനാടൻ മലയാളി എന്താ ന്യൂസിൽ പറഞ്ഞേക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം.
പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിൽ കേസെടുത്ത വിവരം പോലീസ് ഷാലു കിങ്ങിനെ അറിയിച്ചെങ്കിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത് രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു. വിദേശത്ത് വച്ചാണ് കുട്ടിയെ പീഡിപ്പിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളിൽ ഉള്ളത്. വിദേശത്ത് താമസിച്ച് പഠിച്ചിരുന്ന 14 വയസ്സുകാരിയായ പെൺകുട്ടി പ്രതിയുടെ ഇൻസ്റ്റാഗ്രാം ആരാധികയായിരുന്നു. ആരാധന വഴിവിട്ട രീതിയിലേക്ക് മാറിയതിനെ തുടർന്ന് രക്ഷിതാക്കൾ പ്രതിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് അവഗണിച്ച് പ്രതി മുന്നോട്ട് പോയതോടെയാണ് പരാതി കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്ക് താനാണ് വിവരം അറിയിച്ചതെന്നും പ്രതി അവകാശപ്പെടുന്നുണ്ട്. പെൺകുട്ടി പിന്മാറാത്തത് കൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടായതെന്നും ഇയാൾ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ കേരള ഇൻഫ്ലുവൻസർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇയാളെ പുറത്താക്കിയിട്ടുണ്ട്. എന്തായാലും പ്രതി വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടൻ തന്നെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ്.
അപ്പൊ ഇതാണ് മറുനാടൻ മലയാളി ന്യൂസിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. 7 വർഷമായിട്ട് അയാൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. അപ്പൊ പുള്ളിക്കാരന്റെ ഈ വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു ആരാധികയായ പെൺകുട്ടിയായിരുന്നു അത്. പുള്ളിക്കാരി എന്ന് പറയാൻ പറ്റില്ല, ആ കുട്ടി ആരാധന മൂത്തിട്ട് ഇങ്ങനെയൊക്കെ ആയതായിരിക്കാം. ഞാൻ എന്റെ ഒരു അഭിപ്രായത്തിൽ ശരിക്കും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം ഒന്നും അറിയാത്ത പെൺകുട്ടിയൊന്നും അല്ല. 10-14 വയസ്സെന്ന് പറയുമ്പോൾ നല്ല 10, 8, 9, 10 ആ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ആ കുട്ടിക്ക് തീരെ ഇതിനെക്കുറിച്ച് അറിവില്ല എന്നൊന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. അതുപോലെ ഇൻഫ്ലുവൻസറേയും പുള്ളിക്കാരൻ ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനാണ്. അപ്പോ ജീവിതം എന്താണെന്നും റീൽ എന്താണെന്നും റിയൽ എന്താണെന്നും തിരിച്ചറിയാനുള്ള കഴിവ് എന്തായാലും അങ്ങേർക്കും ഉണ്ടാവും. അപ്പൊ രണ്ടുപേരുടെ ഭാഗത്തും ഞാൻ നോക്കിയിട്ട് തെറ്റുണ്ട്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് കിട്ടുന്ന ചീത്തപ്പേരെന്ന് പറഞ്ഞാൽ മൊത്ത ടീമിനും മൊത്ത ആൾക്കാർക്കും കിട്ടുന്നത് പോലെയാണ് നമ്മുടെ നാട്ടില്. അതായത് ഒരാൾക്ക് വന്ന തെറ്റ് മറ്റെല്ലാരെയും അടക്കി പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ നടക്കുന്നത്. അപ്പൊ അയാൾ ഒരാൾ ചെയ്തുകൊണ്ട് എല്ലാവരും അതേ അയാളെ പോലെ ആവണമെന്നില്ല. ബാക്കിയുള്ളവർ നല്ലവരും ഉണ്ടാവാം, അല്ലാത്തവരും ഉണ്ടാവാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത്രയും പ്രായമായ ഒരു വ്യക്തിക്ക് ആ പെൺകുട്ടിയെ പറഞ്ഞ് തിരുത്താമായിരുന്നു. എത്രയിരുന്നാലും അയാൾക്കുണ്ട് 3 മക്കളെന്ന് പറയുന്നുണ്ട്. പെൺമക്കളാണോ എന്ന് അറിഞ്ഞൂടാ, എങ്കിലും അയാൾക്ക് 3 മക്കളുണ്ട്. അയാളുടെ മക്കൾക്ക് ഒരു അവസ്ഥ വന്നാൽ അയാൾ എങ്ങനെയായിരിക്കും? അപ്പൊ അതേ അവസ്ഥ തന്നെ ആയിരിക്കത്തില്ലേ ആ പെൺകുട്ടിയുടെ പാരന്റ്സിനും. ഇതൊക്കെ വിചാരിച്ചിട്ട് അയാളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണമായിരുന്നു. ആ പെൺകുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമായിരുന്നു. അല്ലെങ്കിൽ ആ റിലേഷൻ അയാൾക്ക് കട്ട് ചെയ്യാമായിരുന്നു, അന്നേ കട്ട് ചെയ്യാമായിരുന്നു. ആ കുട്ടിയുടെ പേരൻസിനെ വിളിച്ച് അറിയിക്കാമായിരുന്നു. ഇതൊക്കെ ഇത്രയൊക്കെ അയാൾക്ക് ചെയ്യാമായിരുന്നു. പിന്നെ ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് വെച്ചാല് പ്രായത്തിൻ്റെതായ പക്വതക്കുറവ് എന്തായാലും ഉണ്ടാവും. എന്നിരുന്നാലും 10-15 വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും ബുദ്ധിയും വിവരവും ഉണ്ടാകുന്ന പെൺകുട്ടികളാണ്. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ആ ഒരു പ്രായത്തിൽ കുറച്ചെങ്കിലും മെച്യൂരിറ്റി ഉണ്ടായി തുടങ്ങേണ്ട പ്രായമാണ്. അപ്പൊ ആ ഒരു പ്രായത്തിൽ ഇങ്ങനൊരു കാര്യം ചെയ്തെന്ന് വെച്ചാൽ ശരിക്കും ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു വ്യക്തിയോടുള്ള ആരാധന മൂത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കുറച്ച് കടുപ്പേറിയ കാര്യം തന്നെയാണ്. അപ്പൊ ഇനിയുള്ള പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ള ഒരു ഇത്, മുള്ളു വന്ന് ഇല വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും കേഴലയ്ക്ക് തന്നെയാണ്. അപ്പൊ അതറിഞ്ഞ് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. നമ്മുടെ പ്രായമാണ്, ഇട്ടാ പൊട്ടുന്ന പ്രായമാണ്. അപ്പൊ ആ ഒരു പ്രായത്തില് നമ്മുടെ ചിന്തകൾ നമ്മൾക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ സർവ്വസാധാരണമായി പോകും. പിന്നെ പാരന്റ്സിനോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങളുടെ മക്കളെ, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നിങ്ങളുടെ മക്കളെ നിങ്ങൾ വേണം ശ്രദ്ധിക്കാൻ. പുറത്തുനിന്ന് ഒരാളല്ല അവരെ കൺട്രോൾ ചെയ്യേണ്ടതും അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതൊന്നും അവരല്ല, നിങ്ങളാണ് അവരുടെ പേരൻസ്. അപ്പൊ പേരൻസ് ആയിട്ടുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ കുട്ടി എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ അറിയണം എന്നുള്ളത്. അപ്പം മാക്സിമം നിങ്ങളുടെ കുട്ടികളുടെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലായിരിക്കാൻ ശ്രമിക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് സമയം അവരോട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക. അപ്പോ ആ ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെ തന്നെ അവരുടെ മനസ്സിലുള്ളത് അവർ പറയും. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്, മാതാപിതാക്കളും കുട്ടികളും തമ്മിലൊരു നല്ലൊരു ബോണ്ടിങ് ഉണ്ടെങ്കിൽ തന്നെ അവർ അവർക്കുണ്ടാകുന്ന നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും പാരന്റ്സിനോട് പറയാൻ ശ്രമിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കുട്ടികളെ നിങ്ങളാണ് സംരക്ഷിക്കേണ്ടത്. അല്ലാതെ പുറത്തുനിന്ന് ഒരാൾ വന്ന് വിളിച്ചാൽ കൂടെ പോകാൻ മാത്രമേ നിങ്ങൾ ആ കുട്ടികളെ ടോർച്ചർ ചെയ്യരുത്. നല്ല രീതിയിൽ നിങ്ങൾ തമ്മിലുള്ളൊരു നല്ല ബോണ്ടിങ് ഉണ്ടാക്കിയെടുക്കുക, അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അതിപ്പോ പുറത്തുനിന്ന് വന്നൊരു വ്യക്തി ഒരു സ്നേഹം കാണിക്കുമ്പോൾ അങ്ങോട്ട് പോവാതിരിക്കാനുള്ള എന്താ കാര്യങ്ങൾ നിങ്ങളാണ് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവർക്കത് നിങ്ങളുടെ കുട്ടികളുടെ ഭാവി മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്താൽ അതില്ലാതായി പോവുക തന്നെയുള്ളൂ. അപ്പൊ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. Thank you.